വയനാട് ദുരന്തത്തിൽ കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും എൽ ഡി എഫ് സംസ്ഥാന കൺവീനർ TP Ramakrishnan ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വികസന സാധ്യതകളെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിവരുന്നത് എന്ന് L D F convener T P Ramakrishnan പറഞ്ഞു. വയനാട് ദുരന്തത്തെ തുടർന്ന് കേന്ദ്ര സഹായം നിഷേധിച്ചതിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കൊല്ലം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കിഫ്ബി വഴി കടമെടുക്കാനുള്ള അവകാശം കേന്ദ്ര ഗവൺമെന്റ് നിഷേധിച്ചിരുന്നു. കേരളത്തിന്റെ വികസന സാധ്യതകളെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുമ്പോൾ ഇതിനെയെല്ലാം കേരള ഗവൺമെന്റ് അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഗവൺമെന്റിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചും ഇടതുമുന്നണിയെ തകർക്കുന്ന ശ്രമങ്ങളും നടക്കുന്നു. ഗവൺമെന്റിനെ തകർക്കാൻ എല്ലാ ദുഷ്ടശക്തികളും ഒന്നിച്ചു ചേർന്നുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ജനങ്ങളെ മുൻനിർത്തി ഇതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം കേരള ഗവൺമെന്റ് നടത്തുകയാണെന്നും TP Ramakrishnan പറഞ്ഞു.
എന്താണ് കേന്ദ്രത്തിന്റെ നിലപാട് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നാം പ്രതീക്ഷിക്കുകയാണ്, കേരളത്തിന് അർഹമായ സാമ്പത്തിക സഹായം കേന്ദ്രം നൽകും എന്ന് നാം പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ നിലപാട് തിരുത്തണം. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. വയനാടിന്റെ ദുരന്തത്തിന്റെ തീക്ഷ്ണത പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിലപാട്, നിഷേധ നിലപാട് കേന്ദ്ര ഗവൺമെന്റിന് സ്വീകരിക്കാൻ കഴിയാത്തതാണ്. പക്ഷെ അതല്ല, മനുഷ്യമുഖം നഷ്ടപ്പെട്ടു പോയ ഇന്ത്യയിലെ ബി ജെ പി നേതൃത്വം സ്വീകരിക്കുന്നത്, ഭരണ നേതൃത്വം സ്വീകരിക്കുന്നത്, ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ, അവരാണ് ഈ ഗവൺമെന്റിന് നേതൃത്വം നൽകുന്നത്. വയനാട്ടിലെ ജനങ്ങളാകെ, അതിൽ കക്ഷി രാഷ്ട്രീയമുണ്ടായില്ല, എല്ലാവരും ഒന്നിച്ചു നിന്ന് ഒരു നാടാകെ നേരിട്ട ദുരന്തത്തിൽ നിന്ന് ആ നാടിനെ എങ്ങനെ രക്ഷിക്കാം എന്ന നിലപാടാണ് സ്വീകരിച്ചത്. കേരളത്തിന്റെ മന്ത്രിമാർ സർക്കാർ തീരുമാനമനുസരിച്ച് ആഴ്ചകളോളം വയനാട് കേന്ദ്രീകരിച്ച് നിൽക്കുകയുണ്ടായി. തുടക്കം മുതൽ അവസാനം വരെ നാല് മന്ത്രിമാർ മുഴുവൻ സമയവും അവിടെ കേന്ദ്രീകരിച്ചു നിന്നു. കേരളത്തിലെ മിക്ക മന്ത്രിമാരും വിവിധ ദിവസങ്ങളിൽ വയനാട് കേന്ദ്രീകരിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവുകയുണ്ടായി. ഈ ദുരന്തത്തിന്റെ ആഴം ഇതിനകം എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
News desk Keralakaumudi.